ഓം ശ്രീ സായിരാം. എപ്പോഴും നമ്മൾ പറയുന്ന കംപ്ലൈൻ്റാണ്, ഇതൊക്കെ എൻ്റെ വിധിയാണ്. എല്ലാം വിധിയാണോ? നമുക്കൊന്ന് നോക്കാം. എല്ലാം എൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് പരിതപിക്കാൻ വരട്ടെ. വിധിയെയും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും. അതിന് ആത്മാർത്ഥമായി പരിശ്രമിക്കുക എന്നത് തന്നെ പ്രധാനം. പിന്നെ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അനുഭവമുള്ളവർ പറയുന്നത് അതിലെ നന്മകൾ നമ്മൾ സ്വീകരിക്കുക. എങ്ങനെയും ജീവിക്കുക എന്ന് ചിന്തിച്ചാൽ തൽക്കാലം കഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ സന്തോഷമായിരിക്കാം എന്നല്ലാതെ സ്ഥിരമായി നമുക്ക് ഒരു സന്തോഷം കിട്ടുകയില്ല. അതേസമയം നമ്മൾ സത്യത്തിൽ ഉറച്ചു നിന്ന് ജീവിച്ചാൽ കുറച്ച് താമസിച്ചാണെങ്കിലും നമുക്ക് സ്ഥിരമായ സന്തോഷം ലഭിക്കുക തന്നെ ചെയ്യും. താമര ചേറിലാണ് നിൽക്കുന്നതെന്ന് വെച്ചിട്ട് എപ്പോഴെങ്കിലും അത് വിഷമിക്കുന്നത് കണ്ടിട്ടുണ്ടോ? താമര എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഭഗവാന്റെ കൈകളിലാണല്ലേ? ദേവിമാരുടെ കൈകളിൽ, ദേവീ ദേവന്മാരുടെ കൈകളിലാണ് താമരയുടെ സ്ഥാനമെന്ന് പറയുന്നത്. ഇതുപോലെയാണ് നമ്മൾ നിൽക്കുന്നതിൻ്റെ ചുറ്റുപാടും ഒരുപാട് അരുതായ്മകൾ, കൊള്ളരുതായ്മകളൊക്കെ നമ്മൾ കണ്ടെന്ന് വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതൊന്നുമല്ല എനിക്ക് വേണ്ടത്. അപ്പോൾ ഒരു വീട്ടിൽ ഒരേ രക്ഷകർത്താക്കൾ വളർത്തുന്ന രണ്ട് കുട്ടികൾ രണ്ട് രീതിയിലായിത്തീരാറുണ്ടല്ലേ? ഒരാൾ അച്ഛനെ പോലെ തികഞ്ഞ മദ്യപാനിയാകും, മറ്റേയാൾ ഞാൻ അച്ഛനെ പോലെ ആകില്ല എന്ന് അച്ഛൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അപമാനങ്ങൾ എല്ലാം കണ്ട് വളരുന്ന കുട്ടി ഒരു പുതിയ പാഠം പഠിക്കുന്നു, ഞാൻ അതുപോലെ ആകില്ല എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഒരേ സാഹചര്യം, ഒരേ വിധി രണ്ട് രീതിയിൽ മാറി മറിയുന്നത് കണ്ടില്ലേ? ഇത് തന്നെയാണ് നമുക്കും വേണ്ടത്. ഏത് ബഹളത്തിൽ നിന്നാലും അവിടെ ഭഗവത്ഗീത ഉപദേശിക്കാൻ കഴിയും എന്ന് ഭഗവാൻ കാണിച്ചു തന്നു അല്ലേ? ഏത് ബഹളത്തിൽ നിൽക്കുമ്പോഴും, ഒരു യുദ്ധക്കളം എന്ന് പറയുമ്പോൾ എന്തൊക്കെ ബഹളങ്ങളായിരിക്കും, കുറേ സൈന്യം വരുന്നുണ്ടായിരിക്കും, പോകുന്നുണ്ടായിരിക്കും, അവിടുത്തെ ഒച്ചപ്പാടും ബഹളവും ഇതിലെല്ലാം നടക്കുമ്പോഴാണ് ഭഗവാൻ ഈ എഴുന്നൂറ് ശ്ലോകങ്ങൾ അർജുനന് പറഞ്ഞു കൊടുത്തത്. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ സ്ഥിത സ്ഥിതപ്രജ്ഞത്വമാണ് അത് കാണിക്കുന്നത്. സ്ഥിരമായി ഇരിക്കുന്ന മനസ്സ്, എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും നമ്മുടെ പിടി ആ ഭഗവാന്റെ കയ്യിൽ, നമ്മളാകുന്ന ആ പട്ടത്തിൻ്റെ പിടി എപ്പോഴും ഭഗവാന്റെ കയ്യിൽ കൊടുത്തിരുന്നാൽ ഏത് സാഹചര്യത്തിലും ഏത് ബഹളത്തിലും നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ കഴിയും. നമ്മൾ ആചരിക്കേണ്ട, നമ്മൾ പാലിക്കേണ്ട ഒരു പ്രഥമ പാഠമാണത്. നമ്മുടെ ചുറ്റും വളരെ മോശമായി പെരുമാറുന്നവരുണ്ടായിരിക്കാം, പക്ഷേ നമ്മളതൊന്നും വകവയ്ക്കാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. വളരെ പ്രയാസമാകും ഇത് നേരിടാൻ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പോകാൻ. പക്ഷേ എന്നാൽ നമ്മളൊരിക്കൽ ആ ബഹളത്തിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ പഠിച്ചാൽ ജീവിതയാത്രയിൽ എവിടെ ഏത് ബഹളത്തിൽ ചെന്ന് പെട്ടാലും നമുക്ക് സ്വസ്ഥമായിരിക്കാൻ കഴിയും. അത് തന്നെയാണ് ഭഗവത്ഗീതയും നമുക്ക് പറഞ്ഞു തരുന്ന പാഠം. സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ. സുഖദുഃഖങ്ങളിലും ലാഭനഷ്ടങ്ങളിലും സ്ഥിരമായിരിക്കുന്ന മനസ്സ്. സമാധി. സമാധി എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയാണ്. സമമായ ധി, ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി. അതായത് സന്തോഷം വരുമ്പോൾ അമിതമായ സന്തോഷവുമില്ല, ദുഃഖം വരുമ്പോൾ ദുഃഖിച്ച് വിഷാദത്തിലേക്ക് പോകുന്നുമില്ല. എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണെന്നറിഞ്ഞ് ഒരേ നിലയിൽ നിൽക്കാൻ കഴിയുന്നതാണ് സമാധി. അല്ലാതെ ഒരു മനുഷ്യൻ, അത് മഹാസമാധി എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ സ്വന്തം ജീവൻ വേർപെട്ട് പോകുമ്പോൾ പറയുന്നതല്ല സമാധി, അത് മഹാസമാധി എന്നാണ് പറയുന്നത്. സമാധി എന്ന് പറഞ്ഞാൽ സമമായ ധി, അതായത് സുഖദുഃഖങ്ങളിലും ലാഭനഷ്ടങ്ങളിലും ഒരേ നിസ്സംഗതയോടെ ഇരിക്കാൻ പറ്റുന്ന മനസ്സാണ്. എൽ പറ്റിയെന്ന് വരില്ല, കുറേയൊക്കെ നമ്മൾ ഭ്രമിച്ചു പോകും, ദുഃഖിച്ച് വീണു പോകും. പക്ഷേ ഒന്ന് വീണ് കഴിഞ്ഞാൽ എത്രയും വേഗം അവിടെ നിന്ന് എണീക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായ കർത്തവ്യം. അപ്പോൾ എല്ലാവർക്കും വിധിയെ മാറ്റിമറിക്കാൻ ഒരു സഹായമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.